അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് ചായയുടെ ഈവനിങ് സ്നാക്കായിട്ട് കത്തിരിക്ക ബജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കത്തിരിക്ക ഇതുപോലെ നല്ല വട്ടത്തിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന് ആവശ്യമായിട്ടുള്ള മാവ് ഞാൻ കണക്കൊന്നും പറയുന്നില്ല. ഇത്രയും കത്തിരിക്കയുള്ള മാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ കടലമാവ്, അത് കഴിഞ്ഞിട്ട് അരിപ്പൊടി. ഞാൻ എന്ത് സ്നാക്ക് ഉണ്ടാക്കിയാലും ഒരു കുറച്ച് അരിപ്പൊടി ഞാൻ ചേർക്കും. പഴംപൊരി ആയാലും ബജി ആയാലും ഉള്ളിവട ആയാലും കുറച്ച് അരിപ്പൊടി ചേർക്കും. അപ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉപ്പും കൂടി വേണം. ഉപ്പെടുത്തില്ലായിരുന്നു, ഉപ്പും കൂടി വേണം. അപ്പോൾ കടലമാവിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന അരിപ്പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി എരിവിനാവശ്യത്തിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യാം. അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി ഇട്ടു. കായപ്പൊടി വളരെ അല്ല, കുറച്ചധികം ഞാൻ ഇടുന്നുണ്ട്. കായപ്പൊടിയുടെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഉപ്പിട്ടു. അങ്ങനെ മാവിൻ്റെ ബാറ്റർ റെഡിയാണ്. അധികം വെള്ളം ആവാനും പാടില്ല, അധികം കട്ടിയാവാനും പാടില്ല. അങ്ങനെ ബാറ്റർ റെഡി. അങ്ങനെ അടുപ്പയിൽ ഒരു പാൻ വെച്ചു. അതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് വെളിച്ചെണ്ണ ചേർക്കുക. ഞാനിവിടെ ഓയിലിൽ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ബജി അവിടെ ആവുന്ന സമയം കൊണ്ട് ഞാനിപ്പുറത്ത് പാലടുപ്പി വെച്ചു. ബജിയുടെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് മുളക് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പം ഞാൻ സവാളയും ഒരു തക്കാളിയുടെ ഹാഫും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി അല്പം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അല്പം ഉപ്പിടാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. നമുക്ക് അരച്ചെടുക്കാം. അങ്ങനെ ഫൈനലി നമ്മുടെ വഴുതനങ്ങ ബജിയും മുളക് ചമ്മന്തിയും റെഡിയായിരിക്കുകയാണ്. മക്കളെ, എങ്ങനെയുണ്ട്?
സൂപ്പർ. എനിക്ക് ഏത് ഇഷ്ടപ്പെട്ടതോ ഈ കറി.
ചമ്മന്തി ഇഷ്ടപ്പെട്ടാ?
ഉം.